Welcome to nineteen eighty five V five. ഇന്ന് അത്തം. ഈ വർഷത്തെ പൊന്നോണമെത്തി. അത്തം പത്തോണം. ആഘോഷമായി തന്നെ നമുക്ക് വരവേൽക്കാം ഈ പൊന്നോണത്തെ. പൂക്കളമൊരുക്കുന്നത് രാമനാണ്. കേരളം എത്ര സുന്ദരം! അതും കുമരകത്തായാലോ? പ്രകൃതിദത്തമായ സൗന്ദര്യം, പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതി, കായൽ സൗന്ദര്യങ്ങൾ, കായൽ തീരം, കടൽ, മലകൾ എല്ലാം കൊണ്ടും കേരളം സുന്ദരം തന്നെ. ഈ കാലാവസ്ഥയിൽ കുമരകം സുന്ദരമായിരിക്കുന്നു. ബ്യൂട്ടിഫുൾ. കായൽ പരപ്പുകൾ, അഴിമുഖം, അവിടെ ഹൗസ് ബോട്ടും എല്ലാം പ്രകൃതി രമണീയം തന്നെ. നമ്മുടെ അവനിക്കുട്ടിയുടെ, ശ്വേതയുടെ മകൾ രശ്മിയുടെ ഗ്രാൻഡ് ഡോട്ടർ അവനി കേരളത്തെക്കുറിച്ചുള്ള ഒരു നൃത്തം കൂടി ആസ്വദിക്കാം നമുക്ക്. വരൂ.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറവനതാളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, കിടക്കയുടുക്കുമുടുക്കുമിടയിടെ.
പാടത്തെ പാട്ടിൽ നിന്നോർത്തെടുക്കാം ഈണങ്ങൾ, മേടത്തിൽ ചിങ്ങത്തിൽ പൂത്തിറങ്ങും വർണ്ണങ്ങൾ. എണ്ണിത്തീരുന്നെങ്കിൽ ചൊല്ലിത്താ കഥകൾ നിറയും പല മട്ടുക്കും പാട്ടുകൾ പാടിത്താ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പേരാറ്റിൻ തീരത്തെ പമ്പയാറ്റിനോരത്തെ പൂന്തോപ്പിൽ മാങ്കാവിൽ നാളികേരത്തോട്ടത്തിൽ തത്തി തത്തി പോകും പൂങ്കാറ്റേ, രുചികൾ പടരും മരുതപ്പാട്ടിൻ മീട്ടുകൾ മൂളിത്താ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
ആണ്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറപന താളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, കിടക്കയുടുക്കുമൊരുക്കുമിടയിലെ.
നല്ലോണം നമ്മൾ കോണം.
ആണ്ടൊടുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറപന താളം, പരിചകളുടെ വെയിലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, കിടക്കയുടുക്കുമൊരുക്കുമിടയിലെ.
അത്തപ്പൂക്കള ആശംസകൾ to all our viewers. Once again, happy Onam. Thanks for watching. Thank you all.